Hi everyone, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ, വീക്കെൻഡാണ്. അപ്പം അതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കാണുന്നത്. ഇന്നും കൂടി ജോലിക്ക് പോയാൽ മതിയല്ലോ. ഇപ്പം ഇതാ നമ്മൾ വർക്കിന് പോകുന്ന വഴിയാണ്.
എന്നും പോകുന്നത് ഒരേ വഴി ഒരേ ട്രെയിനാണെങ്കിലും പുറത്തേക്ക് നോക്കുമ്പോൾ കാഴ്ചകൾ നല്ല രസമാണ്. നമ്മുടെ വെതർ മാറുമ്പോൾ തന്നെ സ്കൈയൊക്കെ ഓരോ ദിവസവും ഓരോ പ്രത്യേകതയാണ്. ചിലപ്പോൾ സണ്ണി ആയിരിക്കും, ചിലപ്പോൾ റെയിനി ആയിരിക്കും. അപ്പോൾ ഇന്ന് നല്ല സണ്ണി ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്.
പിന്നെ ഞാൻ ഇന്ന് വരുന്ന വഴിക്ക് നമ്മൾ എസ്കലേറ്റർ കയറുമ്പോൾ വെറുതെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ചെറിയൊരു മെസ്സേജ്, അത് നിങ്ങൾക്കും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
നിങ്ങൾക്കും വായിക്കാൻ പറ്റുന്നുണ്ടാവും, ബ്ലാക്ക് എസ്കലേറ്ററിൽ ബ്ലാക്ക് കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, stay blessed, God is great എന്നാണ്. എന്തായാലും ഇന്ന് ആ ഒരു മെസ്സേജ് എല്ലാവർക്കും ഇരിക്കട്ടെ. ഇങ്ങനെ പോകുന്ന ആരോ എഴുതി വെച്ചതാണ്. എന്തായാലും നല്ലൊരു മെസ്സേജ്. ഇങ്ങനെ എഴുതി വെക്കാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല കേട്ടോ, എന്നാലും നല്ലൊരു മെസ്സേജ് ആയതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. സൗത്ത് ഈസ്റ്റേൺ ട്രെയിനിലാട്ടോ നമ്മൾ പോകുന്നത്. ഇതിൽ വലിയ തിരക്കൊന്നുമില്ല, ആരും തന്നെ ഇല്ല. ഏകദേശം ഒരു 1.5-2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. എന്ത് രസമല്ലേ ഇപ്പോൾ കാണാൻ. എനിക്ക് ആ എന്താ വെയിലും ഇതൊക്കെ കണ്ടിട്ട് ക്ലിയർ സ്കൈയൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷം.
അപ്പോൾ ഞാനിവിടെ എത്തിയിട്ട് ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ സമയത്തൊക്കെയാണ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കൽ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ, നല്ല വീക്കെൻഡ് ആയിരിക്കട്ടെ. മറ്റൊരു വീഡിയോയും വീണ്ടും കാണാം. Till then, take care and bye bye.